അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നതിനെതിരെയാണ് ആക്ഷൻ കൗൺസിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന കുളങ്ങാട്ടുപാറ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാൻ അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഉപരോധ സമരം സംഘടിപ്പിച്ച് കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിൽ. കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രദേശവാസികളാണ് ഉപരോധ സമരത്തിൽ അണിനിരന്നത്.
പ്ലൈവുഡ് കമ്പനി വേണ്ടേ വേണ്ട, സൂചന സമരം സിന്ദാബാദ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ
പഞ്ചായത്ത് സെക്രട്ടറിയുടെയും തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുളങ്ങാട്ടുപാറ ഭാഗത്ത് ഈ കമ്പനി വന്നാൽ ഉണ്ടാകുന്ന ദുരിതങ്ങളെ കണക്കിലെടുത്ത് കമ്പനിയുടെ അംഗീകാരം
മലിനമാക്കും പ്ലൈവുഡ് കമ്പനി വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, പ്ലൈവുഡ് കമ്പനി വേണ്ടേ വേണ്ട, ഐക്യം ഐക്യം സിന്ദാബാദ്, ഐക്യം സിന്ദാബാദ്, ബഹുജന ഐക്യം സിന്ദാബാദ്.
തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ യോഗം പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
സോഫ്റ്റ് വുഡ് അല്ലെങ്കിൽ പാഴ്മരം എന്ന് നമ്മൾ പറയുന്ന മരങ്ങൾ കൊണ്ടുവന്ന് അത് അ- അരച്ച് പൾപ്പാക്കി ആ പൾപ്പ് പരത്തി ചെറിയ ചെറിയ ഷീറ്റുകളാക്കി ആ ഷീറ്റുകൾ ഒട്ടിക്കുകയാണ് പ്ലൈവുഡ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പ്ലൈവുഡ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഒരെണ്ണല്ല, കഷ്ണം കഷ്ണം ഇങ്ങനെ മുറി ഇങ്ങനെ നമ്മൾ നേരെ മുറിച്ചാൽ പീസ് പീസായിട്ട് നമുക്ക് കിട്ടുമല്ലോ, ഓരോ പാളി പാളിയായിട്ടാണ് കിട്ടുക. ഈ പാളികൾ ഒട്ടിക്കുന്നത് നമുക്ക് വേറെ തരത്തിൽ പരിചിതമായ ഒരു കെമിക്കൽ അതിൽ പ്രധാനമായി ചില ആസിഡുകൾ ഉണ്ട്, അതിന്റെ കൂടെ ഒരു കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട്. ആ കെമിക്കലിന്റെ പേര് നമ്മൾ വേറെ തരത്തിൽ കേട്ടിട്ടുണ്ട്, ഫോർമാലിൻ എന്നാണ്. ഫോർമാലിൻ എന്തിനാ ഉപയോഗിക്കുക എന്ന് സാധാരണ മനുഷ്യർക്കറിയാം. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ശരീരം കേടാവാതിരിക്കാൻ ഫോർമാലിനിലിട്ടാണ് വെക്കുക. ഫോർമാലിനിലിട്ട് വെച്ചാൽ മനുഷ്യന്റെ ഏത് ജീവിയുടെയും ശരീരം ചീയില്ല.
എന്ന് പറഞ്ഞാൽ ശരീരം ജീർണിക്കാതിരിക്കാൻ നല്ല കാര്യമാണ് തൽക്കാലം. പക്ഷേ അത് നമ്മുടെ വെള്ളത്തിലോ വായുവിലോ കലർന്നാലുള്ള കുഴപ്പമെന്താ? ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നാൽ ഇതുണ്ടാക്കുന്ന കുഴപ്പം, ജീവിച്ചിരിക്കുന്ന ശരീരത്തിൽ ഫോർമാലിൻ അത്ര നല്ല സാധനമല്ല. അത് ചെന്നാൽ അത് നമ്മുടെ നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ പലതരത്തിൽ ബാധിക്കും, അതിന്റെ വിഷങ്ങൾ ഉണ്ടാവും. ഇത് വളരെ വ്യക്തമായി പ്ലൈവുഡ് കമ്പനിയിൽ നിന്ന് ഫോർമാലിൻ മലിനീകരണം ഉണ്ടാവുമെന്ന് ഇവിടുത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡിനും എല്ലാവർക്കും അറിയാം.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ജോഷി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Johnson Joseph, Congress block president Subhash Kadakkode, C P I മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, എൻ സി പി മണ്ഡലം പ്രസിഡന്റ് വിൽസൺ നെടുങ്കല്ലേൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പാലക്കോട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും നാട്ടുകാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട പ്ലൈവുഡ് കമ്പനി വേണ്ടേ വേണ്ട പ്ലൈവുഡ് കമ്പനി വേണ്ടേ വേണ്ട. സൂചന സമരം സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്. സംയുക്ത സമിതി സിന്ദാബാദ്, സംയുക്ത സമിതി സിന്ദാബാദ്.
വേണമെങ്കിൽ ഈ പഞ്ചായത്തിന് വേണ്ടെങ്കിൽ ഇത് ഞങ്ങൾക്ക് ഇത്രയും ജനങ്ങളെ സംരക്ഷിക്കാൻ ഈ പഞ്ചായത്തിൽ പഞ്ചായത്ത് അധികാരിക്കോ സെക്രട്ടറിക്കോ സാധിക്കുമായിരുന്നു. ഇപ്പൊ വെറും ഞങ്ങളെ പൊട്ടന്മാരാക്കി ഇത്രയും ജനങ്ങളെ വഞ്ചിച്ച ഒരു ഭരണസമിതി ഒരു പഞ്ചായത്തിൽ നിന്ന് കാണില്ല, ഒരു secretary.
News desk Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.